ഹലോ, നമസ്കാരം എല്ലാവർക്കും. അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ Edavela Rafi. ഈ കാണുന്ന സ്ഥലം നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്താൽ നല്ലതായിരിക്കും. പ്രശസ്തമായൊരു സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ ഇപ്പോൾ ഒന്ന് മുഖച്ഛായ മാറിയതാണ്. വളരെ റീച്ചായും കൊണ്ട് വളരെ സെറ്റപ്പോട് കൂടി മാറി. സ്ഥലം ഞാൻ അധികം പറഞ്ഞ് പരത്തുന്നില്ല. ഇത് നമ്മുടെ സ്വന്തം കുറ്റിപ്പുറമാണ്. കുറ്റിപ്പുറം റെയിൽവേ ഇപ്പം ഇത്തരത്തിൽ മാറിയിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മാസം പിന്നിടുന്നു. ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് കുറ്റിപ്പുറം റെയിൽവേൻ്റെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുവിധ ആളുകളൊക്കെ കണ്ടും കേട്ടും പരിചയമുള്ള കുറ്റിപ്പുറം റെയിൽവേ വളരെ രസകരമായ രീതിയിൽ വലിയ സൗകര്യത്തോടു കൂടി നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന് ഇത്തരത്തിലൊരു മാറ്റം വരുത്താൻ പറ്റുമെന്നും വരുമെന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. എപ്പോഴ വന്നാലും ഇവിടെ ഒരു മാവുണ്ടായിരുന്നു. മാവിൽ നിറച്ച് കൊക്കും പക്ഷികളൊക്കെ ആകെ കാഷ്ടിച്ചു, ആകെ വൃത്തികേടാക്കി ഭയങ്കര ഒരു ബാഡ് സ്മെല്ലോട് കൂടി നിൽക്കുന്ന രീതിയിലൊക്കെ ഒരു സ്ഥലമായിരുന്നു. അതിനൊക്കെ വളരെ മാറ്റം വന്നുകൊണ്ട് കുറ്റിപ്പുറം റെയിൽവേൻ്റെ ഒരു വീഡിയോ ആണ് കാണുന്നത്. കണ്ടില്ലേ, അതിവിശാലമായ രീതിയിൽ കാർ പാർക്കിംഗ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കുറ്റിപ്പുറത്തിൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടാകുമെന്ന്. കണ്ടോ, നൂറുകണക്കിന് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒക്കെ വളരെ രസകരമായ രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലേക്ക് വാഹനങ്ങളുമായിട്ട് വരുന്നവരിങ്ങനെ വരണം. ഇറക്കി പോകേണ്ടവർ അവിടെ ഇറക്കിയിട്ട് തിരിച്ചു പോകാം. ഇവിടെ റെയിൽവേ ഓട്ടോ ടാക്സി സ്റ്റാൻഡാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ രസകരമായ രീതിയിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ കണ്ടോ. ആളുകൾക്ക് കയറി വരാൻ പ്രത്യേക സ്റ്റെപ്പ്, ഒരു പ്രത്യേക എൻട്രൻസ് എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ആളുകളെ ഇറക്കി പോകുന്നവർ ഇവിടെ നിന്ന് ഇറക്കി പോകാനും പിക്ക് ചെയ്യാനൊക്കെ സൗകര്യം അത് ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, അത് ഉദ്ഘാടനം നിർവഹിച്ച പലകാണ് ഈ കാണുന്നത്. ഉദ്ഘാടനം നമുക്ക് ഉണ്ടാവില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടെമ്പററി സെറ്റപ്പ് വെച്ചൊക്കെ പിന്നീട് മാറുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഫെബ്രുവരി മാസമാണ് ഉദ്ഘാടനം കഴിഞ്ഞതെന്നാണ് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിയും. നമുക്ക് എല്ലാവർക്കും അറിയാം ഉദ്ഘാടനം കഴിഞ്ഞതൊക്കെ. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതിയാണ് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആ ഡേറ്റ് അവിടെ നിൽക്കട്ടെ. എന്തായാലും വളരെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതോ വലിയ മാളിൻ്റെ ഒക്കെ ഒരു പുറംഭാഗം കാണുന്ന പോലെ ഒരു മൂഡാണ് ഇവിടെ വരുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഗുരുവായൂർ പോകേണ്ടവർ ഒക്കെ മുഖ്യ ആളുകൾ ഇവിടെയാണ് റെയിൽവേ ആശ്രയിച്ച് ഇവിടെയാണ് ഈ സ്റ്റേഷനിലാണ് ഇറങ്ങാറുള്ളത്, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ. അതുപോലെ തിരുനാവായ സ്റ്റോപ്പില്ലാത്ത വണ്ടികൾക്ക് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളവർ, കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളത്, അതുപോലെ തന്നെ പുത്തമ്പള്ളി ജാറത്തിൽ, അങ്ങനെ പല ആളുകളും പല തീർത്ഥാടകരും ഒപ്പം തന്നെ പല ആളുകളും ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന മലപ്പുറം ജില്ലയിൽ തന്നെ വലിയൊരു സ്റ്റേഷനിൽപ്പെട്ട ഒരു സ്റ്റേഷനാണ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. ഒരുപാട് ചരിത്രമുറങ്ങുന്ന ആളുകൾ നടന്നു നീങ്ങിയ മണ്ണും കൂടിയാണ് കുറ്റിപ്പുറത്ത്, അറിയാലോ. ഇത് വേ ഔട്ട്, പുറത്തേക്കുള്ള വഴിയാണ് റെയിൽവേ എന്ന് കണ്ടോ. ഇത്രയും ഭീകരമായ രീതിയിലുള്ള നല്ല രസകരമായ രീതിയിലുള്ള മാറ്റമാണ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ച്, റെയിൽവേ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച്. ഇപ്പോൾ യാതൊരു ടെൻഷനും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മറ്റേ നല്ല കൺജസ്റ്റഡ് ആയിരുന്നു വണ്ടികൾ കയറി വരുമ്പോഴും പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതും key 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 P എന്ന് ഹോണടിക്കലും കണ്ടോ.
ആളുകൾക്ക് നടന്ന് നീങ്ങാനുള്ള വഴിയാണ്. ചില നേരെ പാർക്കിങ്ങേക്ക് പോവാം. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ മൊത്തത്തിലൊരു ആംബിയൻസ് ഇപ്പോൾ ഇതാണ്. പണ്ടത്തെ ആംബിയൻസ് ഇപ്പോഴത്തെ ആംബിയൻസ് നോക്കൂ, നിങ്ങൾക്ക് വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആയിട്ട് മാറി നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഒരു ആറ് മാസം മുമ്പ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനെ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. കുറേ സമയത്ത് പിന്നെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ ആളുകളൊക്കെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി ചാടിക്കടന്ന് വരവും ഓടും റൂഫും കംപ്ലീറ്റ് മാറ്റി. റൂഫൊക്കെ ഇന്നത്തെ ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള എന്താ പറയുക ഒരു ഫൈബർ കോട്ടിങ്ങുള്ളൊരു ഓടുണ്ടല്ലോ, ആ ഓടാണ് പതിച്ചിരിക്കുന്നത്. നല്ല ഈടും ഉറപ്പുള്ള രീതിയിലുള്ള ഓട് തന്നെയാണ് പതിച്ചിരിക്കുന്നത്. തൊട്ടടുത്താണ് നമ്മളെ F C I godown. F C I godown അവിടെ എന്തോ അതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മേലത്തെ റൂഫൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ ഇപ്പോൾ കഴിയും. കണ്ടോ, അവിടെ നിർമ്മിതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ പുരോഗതി ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്നാൽ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ സംബന്ധിച്ചിടത്തോളം, കുറ്റിപ്പുറം നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ രീതിയിലുള്ള മാറ്റം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വന്തം കുറ്റിപ്പുറം സ്റ്റാൻഡിൽ നിന്ന് വരുന്ന വഴിയാണിത്. വാഹനങ്ങളിങ്ങനെ വരുന്നു, ആളുകളെ കണ്ടോ, ഏതോ ഒരു വലിയൊരു മാളിലേക്കോ അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിലേക്കോ അതല്ലെങ്കിൽ വലിയൊരു ഷോപ്പിംഗ് മാളിലേക്കോ പോകുന്ന രീതിയിലുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സ്റ്റെപ്പ് കയറി ഒരാൾക്ക് സൗകര്യം, അതുപോലെ എന്താ പറയുക വാഹനങ്ങൾക്ക് രണ്ടോ മൂന്നോ വാഹനങ്ങൾക്ക് ഒരുമിച്ച് പാസ് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള ഇവയാണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല രസകരമായ രീതിയിൽ വലിയ രീതിയിൽ തന്നെ പാർക്കിംഗ് സൗകര്യമുണ്ട്. കലാകൃഷി യാത്ര എന്നാണ് നമ്മളെ യൂട്യൂബ് ചാനലിലെ കണ്ടൻറ്റ് വരെ എല്ലാവർക്കും അറിയാലോ. Edavela Rafi YouTube channel റീച്ചാക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് സഹായിക്കേണ്ടതും. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഗ്രൂപ്പുകൾക്കൊക്കെ അയച്ചു കൊടുക്കുക. സ്റ്റെപ്പ് കയറി പോകുന്ന സ്ഥലത്ത് ആളുകൾക്ക് കയറി പിടിക്കാൻ നടക്കുവാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഞാൻ പറയാൻ പറ്റുന്ന സൗകര്യം എന്ന് പറയുമ്പോൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ നമുക്ക് പണ്ട് ക്രോസ് ചെയ്ത് കിടക്കണമെങ്കിൽ പാലം കയറി കിടക്കണമായിരുന്നു. ഇപ്പോൾ വേണ്ട, അതിനിവിടെ ലിഫ്റ്റ് സൗകര്യം കൂടി നിലവിൽ ഒതുക്കി എന്താ പറയുക ഒരുക്കിയിട്ടുണ്ടെന്ന് കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സന്തോഷകരമായിട്ട് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടവരാണെങ്കിൽ ഒന്ന് നല്ല കമൻ്റ് ഇടുക. ഇഷ്ടപ്പെട്ട ആളുകളിലേക്ക്, സുഹൃത്തുക്കളിലേക്ക്, ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്ക്, ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi നല്ലൊരു വീഡിയോസുമായി ഞാൻ പിന്നെ വരും. അപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷം നിറഞ്ഞ നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Thank you, bye.